അങ്ങനെ ഒടുവിൽ ചൈന സമ്മതിച്ചിരിക്കുകയാണ്. ചൈനയുടെ ഏറ്റവും ശക്തമായ HQ-9 air defence സിസ്റ്റത്തിന് പോലും ഇന്ത്യയുടെ ബ്രഹ്മോസിനെ തടയാൻ കഴിഞ്ഞില്ല എന്ന് ചൈന ഒടുവിൽ സമ്മതിച്ചു. ലോകത്തെ അതിസംഹാരശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളിലൊന്നായ ബ്രഹ്മോസിനെ ട്രാക്ക് ചെയ്യാൻ പോലും ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ഇനി എന്താണ് HQ-9 system എന്ന് നമുക്ക് നോക്കാം. HQ-9 എന്നത് ചൈന വികസിപ്പിച്ചെടുത്ത air to surface air defence സിസ്റ്റമാണ്. ടെക്നിക്കലി റഷ്യയുടെ S-300, അമേരിക്കയുടെ പാട്രിയോട്ടിക് പോലുള്ള ഉയർന്ന നിരീക്ഷണശേഷിയുള്ള മിസൈൽ പ്രതിരോധ സിസ്റ്റമാണ് എന്ന് ചൈന അവകാശപ്പെടുന്നു. 200 മുതൽ 250 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ഇന്റർസെപ്ഷൻ റേഞ്ച് എന്ന് പറയുന്നത്. 30 കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡ് വരെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ ഇതിന് സാധിക്കും. ഇതാണ് പാകിസ്ഥാനും ടർക്കിയും വിശ്വസിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റം. ഇത് 200 കിലോമീറ്റർ വരെ ശത്രുക്കളുടെ വിമാനങ്ങളും മിസൈലുകളും റഡാറിലൂടെ ട്രാക്ക് ചെയ്ത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിവുള്ളതാണ്. Radar tracking, multi target engagement, active radar homing, HQ-9 ഈ സാങ്കേതികതയൊക്കെ ഉണ്ടെങ്കിലും ഒരു വസ്തുവിനെ ഇതിനെ ട്രാക്ക് ചെയ്യുവാനോ ഇന്റർസെപ്റ്റ് ചെയ്യുവാനോ കഴിഞ്ഞില്ല. അതിന്റെ പേരാണ് സാക്ഷാൽ BrahMos, ഇന്ത്യയുടെ അഭിമാനം. ചൈനയും പാകിസ്ഥാനുമൊക്കെ HQ-9 air defence സിസ്റ്റത്തിൽ അത്രമേൽ വലിയ വിശ്വാസം വെച്ചിരുന്നു. ആ വിശ്വാസത്തെയാണ് ഇന്ത്യയുടെ BrahMos തകർത്ത് കളഞ്ഞത്. ഇനി എന്താണ് BrahMosMissile എന്ന് നമുക്ക് നോക്കാം. BrahMos ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു അത്യാധുനിക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. മാക് 3 വരെയാണ് ഇതിന്റെ വേഗത. അതായത് മണിക്കൂറിൽ 3700 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുവാൻ ഇതിന് സാധിക്കും. Sea skimming capability, low radar cross section, sudden terminal manoeuvres, target accuracy എന്ന് പറയുന്നത് ഏകദേശം 1 മീറ്ററിലോ അതിന് കുറവോ ഉള്ള ലക്ഷ്യത്തെ കൃത്യമായി ഡെസ്ട്രോയ് ചെയ്യാൻ സാധിക്കും. അത്രയ്ക്കും ആക്യുറേറ്റ് ആണ് BrahMos. ഇതിന്റെ റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത് 20 സെക്കൻഡ് ടൈമാണ്. ഈവൻ ശത്രു രാജ്യങ്ങളുടെ റഡാറിൽ ട്രാക്ക് ചെയ്യാൻ പോലും സാധിക്കാതെ ഇത് ലക്ഷ്യത്തെ അടിച്ച് തകർക്കുന്നതായിരിക്കും. ഇതിനെ അന്താരാഷ്ട്ര തലത്തിൽ അൺസ്റ്റോപ്പബിൾ മിസൈൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഇത്ര വേഗത്തിൽ കുതിച്ചുറങ്ങുമ്പോൾ HQ-9 പോലുള്ള ഇന്റർസെപ്ഷൻ സിസ്റ്റത്തിന് കാണാൻ പോലും കഴിയില്ല എന്നതാണ് വാസ്തവം. 2025 മെയ് 7 പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ Indian Navy, Indian Air Force, Strategic Forces Command എല്ലാവരും കൂടി തീരുമാനിച്ചു. എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാത്ത ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇതിന്റെ ഭാഗമായി BrahMos ലോഞ്ച് ചെയ്തു. മാക് 3 വേഗത്തിൽ HQ-9 റഡാറുകളുടെ ട്രാക്കിംഗ് സിസ്റ്റത്തിന് ഒന്ന് ട്രാക്ക് ചെയ്യാൻ പോലും കഴിയാതെ അതിന്റെ ലക്ഷ്യം ഭേദിച്ച് കടന്നുപോയി. HQ-9 system try to lock, it's failed. Target reacquired.
It's failed. Final salvo fired out of range എന്നാണ് ഒരു ചൈനീസ് നിരീക്ഷകൻ പറഞ്ഞത്. HQ-9 air defence സിസ്റ്റത്തിന് ഒന്ന് നിന്ന് തിരിയുവാനല്ലാതെ ബ്രഹ്മോസിനെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ പോലും കഴിയാതെ പോയി. ചൈനീസ് സിസ്റ്റം ഹെൽപ്ലെസ് ആയി തീർന്ന നിമിഷങ്ങൾ. ഇന്റർനാഷണൽ ഒബ്സർവേഴ്സ് ഒടുവിൽ ഇത് ഒത്തിരി നിശബ്ദതയിൽ സമ്മതിച്ചു, HQ-9 സിസ്റ്റത്തിന് ബ്രഹ്മോസിനെ ഒന്ന് ഇന്റർസെപ്റ്റ് ചെയ്യാനോ ട്രാക്ക് ചെയ്യാനോ സാധിച്ചില്ല എന്നുള്ളത്. ഇത് ഇന്ത്യ നടത്തിയ കിടിലൻ ഡെമോൺസ്ട്രേഷനാണെന്ന് ലോകം പിന്നീട് തിരിച്ചറിഞ്ഞു. ഒരു വാർത്തയും ഇറക്കാതെ, ഒരു ഫ്രെയിമും പുറത്തുവിടാതെ ഇന്ത്യ ലോകത്തോട് പറയുകയായിരുന്നു, ഇതുവരെ നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു, ഇനി നമ്മളെ വിചാരിച്ച പോലെ എളുപ്പം കാണാൻ പറ്റില്ല എന്നത്. സാങ്കേതിക സഹകരണം അതിന്റെ ഏറ്റവും വലിയ വിജയമാകുന്നത് BrahMos പോലുള്ള സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലുകളാണ്. HQ-9 പോലുള്ള സിസ്റ്റങ്ങൾക്ക് പോലും ഇതിനെ തടയുവാൻ കഴിയാതെ വന്നപ്പോൾ ലോകം തിരിച്ചറിഞ്ഞത് ഇന്ത്യയുടെ ഇൻഡിജീനിയസ് കാപ്പബിലിറ്റി മാത്രമല്ല, ഇന്ത്യ ഒരു സൂപ്പർ പവർ ആണെന്ന തിരിച്ചറിവ് കൂടിയാണ്. ഇനി അവരെ തടുക്കാനുള്ള സാങ്കേതികത മുന്നേറ്റം വേണം. പക്ഷേ അതുവരെ BrahMos തന്നെയാണ് രാജാവ്.